ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ എത്തിയിട്ടുള്ളത് hair acceserreise making vedio ഒക്കെ ആയിട്ട് തന്നെയാണ് കേട്ടോ. ഇന്ന് നല്ല ക്യൂട്ടായിട്ടുള്ളൊരു ഫ്ലവറാണ് നമ്മൾ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പോണത്. ഇത് നമുക്ക് സെൻട്രൽ ക്ലിപ്പ്, അലിഗേറ്റർ ക്ലിപ്പ്, അതുപോലെ ഹെയർ ബാൻഡ് എല്ലാത്തിലും നമുക്കിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അത് നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക കേട്ടോ. പിന്നെ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അങ്ങനെ ഞാനിവിടെ സാറ്റിൻ റിബൺ എടുത്തിട്ടുണ്ട്. ഇത് ഒരു ഇഞ്ചിൻ്റെ സാറ്റിൻ റിബണാണ് കേട്ടോ. അപ്പോൾ രണ്ട് ഇഞ്ചിലൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതിലും വലിയതായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഞാനിവിടെ ഒരു ഇഞ്ചിൻ്റെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ അറ്റം ഭാഗം ഇതുപോലെ കോണാക്കിയിട്ടൊന്ന് മടക്കി കൊടുക്കുക. പിന്നെ അതൊന്ന് വിട്ടു പോരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു പിന്ന് ഉപയോഗിച്ചിട്ടൊന്ന് കുത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ റിബണിൻ്റെ രണ്ട് വശം നോക്കാം കേട്ടോ. ഒരു ഒരു ഭാഗം നല്ല വശവും പിന്നെ ചീത്ത വശവും ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ നല്ല ഭാഗത്തുനിന്ന് ചീത്ത വശത്തേക്കാണ് നമ്മളിങ്ങനെ മടക്കി കൊടുക്കേണ്ടത് കേട്ടോ. ഇങ്ങനെ കോണാക്കിയിട്ട് മടക്കുക. പിന്നെ ഇപ്പുറം ഈ സൈഡും ഇതുപോലെ ഒന്ന് കോണാക്കി കൊടുക്കുക കേട്ടോ. നല്ല കറക്റ്റായിട്ട് തന്നെ മടക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഇതുപോലെ നല്ല വൃത്തിക്ക് തന്നെ മടക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ കോണാക്കി കൊടുത്തതിന് ശേഷം പിന്നെ ഇതുപോലെ അതിൻ്റെ സെൻറ്ററിൽ കൂടെ ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ ഒരു ട്രിയാങ്കിൾ ഷേപ്പ് നമുക്ക് കിട്ടും. പിന്നെ നമ്മൾ അടിഭാഗത്തും ഇതുപോലെ തന്നെ മടക്കുക കേട്ടോ. കോണാക്കിയിട്ട് തന്നെ മടക്കി കൊടുക്കുക. വീണ്ടും അതിന് മുകൾക്ക് അതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒന്നും കൂടെ മടക്കി കൊടുക്കുക. അങ്ങനെ അങ്ങനെ മടക്കി മടക്കി ഇങ്ങനെ പോവുകയാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ മടക്കുമ്പോൾ ഇതുപോലത്തെ ഒരു പെറ്റലാണ് നമുക്ക് കിട്ടുക കേട്ടോ. കണ്ടില്ലേ, ഇങ്ങനെയാണ് നമ്മൾ മടക്കിക്കുക. അപ്പോൾ നല്ല കറക്റ്റിൽ തന്നെ അത് കോണാക്കിയിട്ട് മടക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അങ്ങനെ ഇതാ നമ്മളങ്ങനെ മടക്കി ഇങ്ങനെ താഴേക്കും മേലേക്കും ആക്കിയിട്ട് ഇങ്ങനെ അങ്ങനെ മടക്കി മടക്കി പോവുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. ചെയ്തെടുക്കാനായിട്ട് പണിയൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷേ അങ്ങനെ അങ്ങനെ മടക്കി കൊടുക്കണ ആ ഓരോ പെറ്റലുണ്ടല്ലോ, അതിങ്ങനെ വിട്ട് പോരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് അവിടെ സെക്യൂർ ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ അടിഭാഗത്ത് ഇങ്ങനെ ഈ പെറ്റൽ നമ്മളിങ്ങനെ മടക്കുമ്പോൾ ഇങ്ങനെ പെറ്റലായി വരുമല്ലോ, അതിനെ നമുക്ക് ഒരു സൂചി നൂലും വെച്ചിട്ടൊന്ന് തുന്നി കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് വിട്ട് പോരാതിരിക്കാൻ വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ ആ സൂചിയിൽ ഇങ്ങനെ കോർത്തെടുത്താൽ മതി. അപ്പോൾ ആ സൂചി നൂലെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ തെല്ല് ഭാഗം ഇതുപോലെ ഒന്ന് കുത്തി കൊടുക്കുക. അറ്റം ഭാഗത്ത് ഇങ്ങനെ സൂചി ഒന്ന് കുത്തി കൊടുക്കുക കേട്ടോ. വീണ്ടും നമ്മളിങ്ങനെ ഓരോ പെറ്റലും റെഡിയാക്കി എടുക്കണം. അങ്ങനെ മൊത്തം എട്ട് പെറ്റലാണ് കേട്ടോ നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇതിങ്ങനെ കോണാക്കിയിട്ട് മടക്കുക. വീണ്ടും താഴെ അതിൻ്റെ സെൻറ്റർ കൂടെ ഒന്ന് മടക്കുക. പിന്നെ താഴെ നിന്ന് മേലേക്ക് അങ്ങനെ മടക്കി മടക്കി ഇങ്ങനെ എട്ട് പെറ്റൽസാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഓരോ പെറ്റലും നമ്മളിങ്ങനെ മടക്കി കൊടുക്കുമ്പോൾ ആ സൂചിയിലേക്ക് ഒന്ന് കോർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഇതുപോലെ ആക്കിയിട്ട് മടക്കുക. വീണ്ടും നമ്മൾ സെൻറ്റർ കൂടെ ഒന്ന് മടക്കി കൊടുക്കുക. അപ്പോൾ അവിടെ ഒരു പെറ്റലായി. ഇനി ആ പെറ്റലിനെ നമ്മൾ ആ സൂചിയിലേക്കൊന്ന് കോർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ചെയ്തെടുക്കുക.
അങ്ങനെ മൊത്തം എട്ട് പെറ്റൽ നമുക്ക് റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞേക്കാളും നിങ്ങൾക്ക് ഇതിൽ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ അതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ ദാ എട്ട് പെറ്റൽസ് നമ്മുടെ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലെ ഇട്ടുണ്ടാവുക. ഇനി ഇതിൻ്റെ ബാക്കി വന്നിട്ടുള്ള ആ ഒരു റിബൺ ഉണ്ടല്ലോ, അവിടെ അടിഭാഗത്തൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി കട്ട് ചെയ്ത ആ ഭാഗം ഉണ്ടല്ലോ, ആ താഴെ ഭാഗം ഒന്ന് ലൈറ്റർ ഉപയോഗിച്ചിട്ട് ഒന്ന് ഒരുക്കി കൊടുക്കണം. അപ്പോൾ ഇതാ ഇതുപോലെ കേട്ടോ നമ്മുടെ ആ ഫ്ലവർ കിട്ടിയിട്ടുള്ളത്. ഇങ്ങനെ ലൈറ്റർ ഉപയോഗിച്ചിട്ട് ഒന്നും കൂടെ ഒന്ന് ഒരുക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ തന്നെ ഒരു എട്ട് പെറ്റൽസുള്ള ഒന്നും കൂടെ ഈ ഒരു സൂചി നൂലിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഈ നൂല് കട്ട് ചെയ്യേ കെട്ടിട്ട് കൊടുക്കുകയൊന്നും ചെയ്യണ്ട കേട്ടോ. ആ കോർത്തെടുത്ത ഇതിൽ നമ്മൾ അടുത്തത് നമ്മൾ കോർത്തെടുക്കുക തന്നെയാണ്. അപ്പോൾ അതിൻ്റെ അറ്റം ഭാഗത്ത് കെട്ടിട്ട് കൊടുക്കുകയൊന്നും വേണ്ട കേട്ടോ, അവിടെ കട്ട് ചെയ്യും വേണ്ട. ആ സെയിം സൂചി നൂലിൽ തന്നെയാണ് നമ്മൾ വീണ്ടും രണ്ടാമത്തെ അതും റെഡിയാക്കി എടുക്കണത്. അപ്പോൾ ഇതാ അതുപോലെ തന്നെ എട്ട് പെറ്റൽസ് ഉള്ളത് ഒന്നും കൂടെ നമ്മൾ ചെയ്തെടുക്കുകയാണ്. സെയിം മെത്തേഡ് തന്നെ കേട്ടോ. ആ രണ്ട് സൈഡ് ഇങ്ങനെ കോണാക്കിയിട്ട് മടക്കി കൊടുക്കുക. എന്നിട്ട് സെൻറ്റർ കൂടെ ഒന്ന് മടക്കുക, വീണ്ടും താഴെന്ന് കോണാക്കിയിട്ട് മടക്കി കൊടുക്കുക. അങ്ങനെ ഫസ്റ്റിൽ ചെയ്ത അതേപോലെ തന്നെ നമ്മൾ വീണ്ടും ചെയ്തെടുക്കുക തന്നെയാണ്. അപ്പോൾ വീഡിയോ ലെങ്ത് ആണ്ടെന്ന് കരുതിയിട്ട് ഒന്ന് സ്പീഡാക്കിയിട്ടാണ് കാണിക്കണത്. അപ്പോൾ മനസ്സിലാകാത്തവരുണ്ടെങ്കിൽ ഒന്ന് സ്ലോ ആക്കി കാണുക, അല്ലെങ്കിൽ നമ്മൾ ഫസ്റ്റിൽ ചെയ്താൽ തന്നെയാണല്ലോ. അപ്പോൾ പിന്നെ അത്ര പ്രയാസമൊന്നുമില്ല. ആ ഒരു സെയിം മെത്തേഡ് തന്നെയാണ് കേട്ടോ നമ്മൾ വീണ്ടും ചെയ്തെടുക്കുന്നത്. അങ്ങനെ അതാ രണ്ടാമത്തതും റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. എട്ട് പെറ്റൽസ് തന്നെ ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ബാക്കി വന്നിട്ടുള്ള ഈ ഒരു റിബണെ കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. റിബൺ കട്ട് ചെയ്യുന്ന ടൈമിൽ നൂലിൽ കൊള്ളാതെ നോക്കുക കേട്ടോ. അപ്പോൾ നൂലിൽ കട്ടായിട്ടുണ്ടെങ്കിൽ എല്ലാം പോയിട്ട് നമ്മൾ ചെയ്ത വർക്കെല്ലാം പോയിട്ടുണ്ടാവും. അങ്ങനെ ദാ ഈ അടിഭാഗം ആ കട്ട് ചെയ്ത ആ ഭാഗം ഉണ്ടല്ലോ, അവിടെ നിന്ന് ഒരുക്കി കൊടുക്കുക ലൈറ്റർ ഉപയോഗിച്ചിട്ട്. പിന്നെ ദാ ഇതുപോലെ നമ്മൾ ചെയ്യണം, നന്നായിട്ട് തന്നെ വലിച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. നല്ല ടൈറ്റാക്കിയിട്ട് തന്നെ വലിച്ചിട്ട് രണ്ടും കൂടെ ഇതുപോലെ രണ്ട് സൈഡൊക്കെ ഇങ്ങനെ നിൽക്കണ ആ ഒരു രീതിയിൽ ഇങ്ങനെ വലിച്ചിട്ട് ആക്കി കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ അതിൻ്റെ അടിഭാഗത്ത് തുന്നിയിട്ടൊന്ന് ടൈറ്റാക്കി കെട്ടിയിട്ട് കൊടുക്കുക കേട്ടോ. തുന്നിക്കാണ്ടാണ് നമ്മൾ ടൈറ്റാക്കി കൊടുക്കുന്നത്. ഒന്ന് രണ്ടും കൂടെ വെച്ചിട്ടൊന്ന് തുന്നി കൊടുക്കുക കേട്ടോ. എന്നിട്ട് ടൈറ്റാക്കി കെട്ടിയിട്ട് കൊടുക്കുക. അങ്ങനെ അത് താഴ്ഭാഗത്ത് നന്നായിട്ട് തന്നെ തുന്നി കെട്ടിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി വന്നിട്ടുള്ള നൂലൊന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതുപോലുള്ളൊരു ഫ്ലവറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇതാ കഴിഞ്ഞിട്ടില്ല കേട്ടോ, നമ്മൾ വർക്ക് കഴിഞ്ഞിട്ടില്ല. വീണ്ടും സൂചി നൂലും എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യണത് ശ്രദ്ധിച്ച് നോക്കുക കേട്ടോ. ഇനി നമുക്ക് കുറച്ച് ബീഡ്സുകൾ നമുക്ക് ഇതിലേക്കൊന്ന് കോർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ സൂചി നൂലെടുത്തിട്ട് ഒന്ന് ഓരോ പെറ്റൽസിലും നമ്മൾ ബീഡ്സ് കോർത്ത് കൊടുക്കട്ടോ. അപ്പോൾ ഇതുപോലുള്ള ബീഡ്സ് മൂന്ന് ടൈപ്പ് ബീഡ്സാണ് എടുത്തിട്ടുള്ളത്. വലുത്, അതിൻ്റെ ചെറുത്, അതിൻ്റെ ചെറുതായിട്ടാണ് എടുത്തിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ ഇതാ ഇതുപോലെ നോക്കിയിട്ട് ചെയ്തെടുക്കുക കേട്ടോ. അതിൻ്റെ ആ ഓരോ പെറ്റൽസിൻ്റെയും രണ്ട് സൈഡിൽ കൂടെ നമ്മൾ കുത്തുന്നത്. ഫസ്റ്റിൽ ആ ഒരു സൈഡിൽ കുത്തി സൂചി നൂലും കോർത്തിട്ട് കുത്തിയിട്ട് നമ്മൾ ബീഡ്സിനെ കോർത്തെടുക്കുക. എന്നിട്ട് നമ്മൾ ആ ഒരു പെറ്റലിനെ ഇപ്പുറത്തെ സൈഡിൽ കൂടെ സൂചി കോർത്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ നോക്കിയാൽ മനസ്സിലാവും. അതുപോലെ ചെയ്തെടുക്കുക. വീണ്ടും നമ്മൾ അടുത്ത പെറ്റൽസിൽ കുത്തി കൊടുക്കുക, ഒരു സൈഡിൽ കുത്തുക. വീണ്ടും നമ്മൾ ആ ഒരു വലിയ ബീഡാണ് കേട്ടോ നമ്മൾ ഫസ്റ്റിൽ കോർത്തെടുക്കുന്നത്. ഇതുപോലെ കോർത്തെടുക്കുക. മുത്ത് കോർത്തതിന് ശേഷം പെറ്റലിൻ്റെ മറ്റേ സൈഡിലേക്ക് നമ്മൾ സൂചി കുത്തിക്കാണ്ട് കോർത്ത് പോവുക കേട്ടോ. അങ്ങനെ എല്ലാ പെറ്റൽസിലും നമ്മൾ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇതാ ഇതുപോലെ എല്ലാ പെറ്റൽസിലും നമുക്ക് മുത്തിങ്ങനെ കോർത്ത് കോർത്ത് പോവുക. ഫസ്റ്റിലെ വലിയ ബീഡ്, പിന്നെ അതിൻ്റെ താഴേക്ക് വരുമ്പോൾ അതിൻ്റെ ചെറിയ ബീഡ്, അതിൻ്റെ താഴേക്ക് അതിനും ചെറിയ ബീഡായിട്ട് എല്ലാ പെറ്റൽസിലും നമുക്ക് മൂന്ന് ലൈനായിട്ട് ഇങ്ങനെ കോർത്ത് കോർത്ത് പോവുക കേട്ടോ.
അപ്പോൾ ഞാനൊന്ന് സ്പീഡാക്കിയിട്ടുണ്ട് കേട്ടോ, വീഡിയോ ലെങ്ത് ആണ്ടെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ വീട് കോർക്കണത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഒന്ന് സ്പീഡാക്കി കാണിക്കാം കേട്ടോ.
അങ്ങനെ ഇതാ ഫസ്റ്റിലെ ലൈന് ഫുള്ളായിട്ടുണ്ട് കേട്ടോ. എല്ലാ ബീഡും കോർത്തെടുത്തിട്ടുണ്ട് ഫസ്റ്റത്തെ. പിന്നെ നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാണ്, ആ സൂചി നമ്മൾ അവസാനം കോർത്തെടുത്തിട്ട് ആ ബീഡിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കുത്തിയിട്ട് ആ ഫസ്റ്റിലെ ബീഡിൻ്റെ അങ്ങോട്ട് എത്തിക്കണം കേട്ടോ. ഓരോ ബീഡിൻ്റെ ഉള്ളിൽ കൂടെ സൂചി ഇങ്ങനെ കോർത്ത് കോർത്ത് ഫസ്റ്റിലെ ബീഡിൻ്റെ അങ്ങോട്ട് കൊണ്ടുവരാം കേട്ടോ. വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട് വിചാരിക്കുകയാണ്. അങ്ങനെ അതാ എല്ലാ ബീഡിൻ്റെ ഉള്ളിൽ കൂടി സൂചി ഒന്ന് കോർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. അവസാനത്തെ നമ്മൾ ഫസ്റ്റിൽ കോർത്തെടുത്ത ആ ഒരു ബീഡിൻ്റെ അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതാ നൂലിനെ നന്നായിട്ടൊന്ന് വലിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ അവിടെ തന്നെയാണ് കേട്ടോ രണ്ടാമത്തെ ലൈനും തുടങ്ങണത്.
അപ്പോൾ ഇനി എല്ലാം ശ്രദ്ധിച്ച് നോക്കണം. കാരണം ഒരു ആ ഒരു പെറ്റലുണ്ടല്ലോ, ആ ഒരു പെറ്റലിൻ്റെ രണ്ട് ഭാഗം കൂടെ കൂട്ടിയിട്ട് കുത്തണം കേട്ടോ. ഒരു സൈഡ് മാത്രമല്ല, ആ ഒരു എതൾ ഫുള്ളായിട്ട് കുത്തിയതിന് ശേഷമാണ് നമ്മളൊരു ബീഡിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ കുത്തി കൊടുക്കുമ്പോൾ നമ്മൾ ആദ്യം ഇട്ട ആ ഒരു മുത്തിന് താഴെ ആവില്ല, അതിൻ്റെ അപ്പുറം സൈഡിലാണ് കേട്ടോ നമ്മൾ ആ ഒരു ബീഡ് വരിക. രണ്ടിൻ്റെയും കൂടെ രണ്ട് ബീഡിൻ്റെയും ഇടയിൽ കൂടെയാണ് ആ ഒരു ബീഡ് വരിക കേട്ടോ. അങ്ങനെ കോർത്തതിന് ശേഷം വീണ്ടും നമ്മൾ ആ രണ്ട് അപ്പുറത്തും ഇപ്പുറത്തും കൂടെ ആ ഒരു പെറ്റലിൻ്റെ സൈഡ് ഭാഗം ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് കുത്തി കൊടുക്കുക. വീണ്ടും നമ്മളൊരു ബീഡിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഫസ്റ്റിലിട്ട ബീഡിൻ്റെ നേരെ താഴെയുള്ള ബീഡാണ് ഇപ്പോൾ നമ്മൾ കോർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റിൽ കോർത്ത് കൊടുത്ത ആ ബീഡിന് നേരെ നേരെ താഴെയല്ല വരിക, രണ്ട് ബീഡിൻ്റെയും കൂടി ഇടയിലാണ് കേട്ടോ ആ ഒരു ബീഡ് വരിക. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും.
ഈ വർക്ക് നിങ്ങൾക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. എന്നാലേ ഇത് ഇതിൻ്റെ സ്റ്റെപ്പൊക്കെ ഫുള്ളായിട്ട് നിങ്ങൾക്ക് അറിയുള്ളൂ. പിന്നെ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല, കാരണം ഇത് വീഡിയോ കണ്ടത് തന്നെ മനസ്സിലാക്കണം കേട്ടോ, എന്നാലാണത് കറക്റ്റായിട്ട് അറിയുള്ളൂ കേട്ടോ. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അങ്ങനെ അത് മുഴുവനായിട്ടും ഇതുപോലെ തന്നെ ഒന്ന് കോർത്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ബീഡ്സൊക്കെ കോർക്കുന്നത് മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഞാൻ കുറച്ചൊന്ന് സ്പീഡാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു ലൈനും ഫുള്ളായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ വീണ്ടും നമ്മൾ ഫസ്റ്റിൽ ആ ഒരു ചെയ്തില്ലേ അതുപോലെ തന്നെ നമ്മൾ വീണ്ടും തിരിച്ചിട്ട് ഫസ്റ്റ് കോർത്ത ആ ഒരു ബീഡിൻ്റെ അങ്ങോട്ട് ആ സൂചി കൊണ്ടുവരണം കേട്ടോ. ഈ എല്ലാ ബീഡ്സിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കോർത്ത് കോർത്ത് ഫസ്റ്റിലേക്ക് കൊണ്ടുവരാം. ഇനി അടുത്തത് നമ്മൾ ചെയ്യുന്നത് ഏറ്റവും ചെറിയ ബീഡാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റിൽ ചെയ്ത അതുപോലെയാണ് ഇപ്പോൾ ചെയ്യുന്നത് കേട്ടോ. ഫസ്റ്റിൽ ചെയ്തത് പറഞ്ഞാൽ ആ ഒരു ബീഡിട്ട ഭാഗത്താണ് ഇപ്പം ബീഡിട്ട് കൊടുക്കുന്നത്, ആ ഒരു പിന്നെ ബീഡ് വരുന്ന ആ ഒരു ഭാഗത്ത് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഇതിൻ്റെ മുന്നത്തെ രണ്ടാമത്തെ ലെയറിൻ്റെ അടിയിലിട്ട് കൊടുക്കരുത്, ആ ഒരു ബീഡിൻ്റെ താഴെ ഇടരുത്, അതിൻ്റെ അപ്പുറ സൈഡിൽ ആ ബീഡ് വരാത്ത സൈഡിലാണ് നമ്മൾ ബീഡിട്ട് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതിൽ നോക്കിയിട്ട് തന്നെ മനസ്സിലാക്കുക കേട്ടോ. ആ ബീഡിട്ട് വരുന്ന ആ ഭാഗത്ത് ബീഡിട്ട് കൊടുക്കരുത്, അത് ഇല്ലാത്ത ഒരു ഇടക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ മൂന്നാമത്തെ ലെയറിലെ ബീഡ്സും ഞാൻ ഫുള്ളായിട്ട് തന്നെ തുന്നി എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെയും സൂചി ഇപ്പുറത്തെ സൈഡിലേക്ക് അങ്ങനെ ഓരോ ബീഡിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ കൊടുന്ന് ഇപ്പുറം സൈഡിലേക്ക് എത്തിച്ചിട്ടുണ്ട്. ഇനി ആ സൂചി നൂലും താഴേക്ക് കൊടുന്നിട്ട് അവിടെ നിന്ന് കെട്ടിയിട്ട് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ആ ഭാഗം കട്ടായി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സെയിം മെത്തേഡ് തന്നെ നമ്മൾ ഇപ്പുറം സൈഡിൽ നമ്മൾ ചെയ്തെടുക്കണം, ബീഡ്സൊക്കെ തുന്നിയെടുക്കണം കേട്ടോ. അപ്പോൾ അതാ മുഴുവനായിട്ട് ഞാനൊന്ന് തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാക്ക് ഭാഗത്തും നമുക്കൊന്ന് തുന്നിയെടുക്കാനുണ്ട്. സൂചി നൂലെടുത്തിട്ടുണ്ട്. ഇനി ഇതാ ഓരോ ഇതുണ്ടും ഇതുപോലെ ഒന്ന് തുന്നി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഈ ഒരു അടിഭാഗത്ത് പോലെ ഒന്ന് തുന്നി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഒന്ന് തുന്നി കൊടുത്തതിന് ശേഷം നൂലൊന്ന് വലിച്ചു കൊടുക്കട്ടോ. അപ്പോൾ മുഴുവനായിട്ട് വലിക്കേണ്ട, ആ ഒരു തുമ്പ് ഭാഗം കുറച്ച് അവിടെ ഇടണം കേട്ടോ. പിന്നെ ആ ഒരു സൂചിയിൽ തന്നെ ഇതിൻ്റെ അടിഭാഗം ഇതുപോലെ തന്നെ ഒന്ന് തുന്നി കൊടുക്കുക. ഇതൊന്ന് തുന്നി കൊടുത്തതിന് ശേഷം നമ്മൾ മുകളിൽ ഇട്ടിട്ടുണ്ടല്ലോ ആ നൂല്, ആ ഒരു നൂലിൽ കോർത്തിട്ട് ഒന്ന് വലിച്ച് ടൈറ്റാക്കിയിട്ടൊന്ന് കെട്ടിയിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അപ്പോൾ ആ ഒരു ഇങ്ങനെ പൊങ്ങി നിൽക്കണ ആ ഭാഗം ഉണ്ടല്ലോ, അതൊന്നുകൊണ്ട് താന്നിട്ട് ഒന്ന് നിന്നോളൂ കേട്ടോ. താന്നൊന്ന് ലെവലായി നിന്നോളും. അപ്പോൾ ഇതാ ഇതുപോലെ കേട്ടോ, ആ നൂലിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഒന്ന് കോർത്തിട്ട് ഒന്ന് അടിയിലേക്ക് ഒന്ന് വലിച്ചു കൊടുക്കുക. നന്നായിട്ട് തന്നെ ടൈറ്റാക്കിയിട്ട് അവിടെ നിന്ന് തുന്നി ടൈ കെട്ടിയിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ മറ്റേ ഭാഗം ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ ഒന്ന് ടൈറ്റാക്കി വലിച്ച് കെട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ നൂല്. ഇനി നമുക്ക് മറ്റേ ഭാഗം ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഫ്ലവറിൻ്റെ അടിഭാഗം നന്നായിട്ട് തന്നെ തുന്നി ലെവലാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ സാറ്റിൻ റിബണിന് ഒരു പീസ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇതുപോലെ ഒന്ന് സെൻറ്ററിൽ കൂടെ ഒന്ന് മടക്കി കൊടുക്കുക. പിന്നെ രണ്ട് സൈഡും ഇതുപോലെ ഒന്ന് സെൻറ്റർക്കാക്കിയിട്ടൊന്ന് മടക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ പിന്നെ സൂചി നൂലെടുത്തിട്ട് സെൻറ്ററിൽ കൂടെ ഒന്ന് തുന്നിയിട്ട് ഒരു ബോ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെയാണ് ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്കിത് ആ ഫ്ലവറിൻ്റെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ ഫ്ലവറിൻ്റെ ബാക്ക് ഭാഗത്തൊന്ന് ഒട്ടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാ ഗ്ലൂ ആക്കി കൊടുത്തിട്ടുണ്ട്. നേരത്തെ ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഫ്ലവറിനെ ഇതിലേക്കൊന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുന്ന ടൈമിൽ നമുക്ക് ആ ഫ്ലവറിൻ്റെ ബാക്കിൽ എന്തെങ്കിലും അഭംഗിയായിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അത് അതിൻ്റെ സെൻറ്ററിൽ കൂടെ നമുക്ക് എന്തെങ്കിലും ഒന്ന് ഒട്ടിച്ച് കൊടുക്കണം. എന്തെങ്കിലും സ്റ്റോണോ ബീഡ്സോ എന്താണ് നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് അത് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ സ്റ്റോൺ ചെയിൻ ഒക്കെ നമുക്ക് ഇതിൻ്റെ സെൻറ്ററിൽ കൂടെ ഒട്ടിച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതാ ഒരു സാറ്റൻ റിബണാണ് ആദ്യം കവർ ചെയ്തെടുക്കുന്നത്. ഇതുപോലെ ഇതിൻ്റെ സെൻറ്ററിൽ കൂടെ ഗ്ലൂ ആക്കിയിട്ട് ഒന്ന് ഈ ഒരു സാറ്റൻ റിബൺ ഒന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ റിബണൊന്ന് കട്ട് ചെയ്ത് ചുറ്റി കൊടുത്തതിന് ശേഷം ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ ആ ബാക്കി തെല്ല് ഭാഗമൊന്ന് ലൈറ്റർ ഉപയോഗിച്ചിട്ടൊന്ന് ഉരുക്കി കൊടുത്തിട്ടും കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്തെടുക്കുന്നത് അതിൻ്റെ മുകളിൽ ഗ്ലൂ ആക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിൻ്റെ മുകളിൽ ഇങ്ങനെ ആ ഒരു കുഞ്ഞു ബീഡ്സിനെ ഇങ്ങനെ ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് എന്ത് വേണേലും ചെയ്ത് കൊടുക്കാം കേട്ടോ ഈ ഒരു സെൻറ്ററിലായിട്ട്. അപ്പോൾ ഞാനിങ്ങനെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയെന്നൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടമായൊരു വർക്കാണ്, നല്ല ക്യൂട്ടാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു വർക്ക് നിങ്ങൾക്ക് എന്തിൽ വേണേലും അറ്റാച്ച് ചെയ്തെടുക്കാവുന്നതാണ്. ഏത് ക്ലിപ്പിലും ഹെയർ ബാൻഡിലും ഒക്കെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഹെയർ ബാൻഡിലൊക്കെ ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ക്യൂട്ടായിട്ടുള്ളൊരു വർക്കാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.